പോയിരുന്നു, അമ്മ പോയിട്ടുണ്ട് കാണാൻ.
AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആ, അപ്പൊ അങ്ങനെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടെ വന്നേക്കുന്നതും നമ്മളങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യ ഹോസ്പിറ്റൽ വിശേഷങ്ങളല്ലേ നമുക്ക് പറയാനുള്ളല്ലേ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ അമ്മയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാകത്തില്ലല്ലോ.
ഉം.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയുണ്ട്. അമ്മയ്ക്ക് എന്തായാലും നല്ലതായിട്ട് കുറവായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഉം, ശരി ശരി.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉം.
ഹായ്. അപ്പം എന്താ എല്ലാവരും ഇവര് രണ്ടും വന്ന് കേട്ടോ.
ഹായ്.
ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഇവര് ആറര ആയപ്പോൾ പോയല്ലേ.
ആ ശരി.
ഇന്ന് നേരത്തെ പോയി കേട്ടോ.
പിന്നെ ഇത് ഞാൻ വിചാരിച്ച മേടിച്ചത്.
പാവ അവക്ക് പിള്ളേരെ വിടണമായിരുന്നു. അപ്പം രണ്ട് പിള്ളേരെ വിട്ടു. വിട്ടിട്ട് ഓടിക്കതച്ച് വന്നു. കൂട്ടാനൊക്കെ എന്തൊക്കെയാണാവോ അതൊന്നും ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല.
വിസിറ്റേഴ്സിന്റെ ബഹളമായിരുന്നു
ഇന്ന് ഒത്തിരി വിസിറ്റേഴ്സ് ഇന്നലെ ഇന്നുമായിട്ട്
ഉണ്ടായിരുന്നു. ആ ഇന്നലെ ഞായറാഴ്ചയിലായിരുന്നു. അപ്പം ജോലിക്കാരൊക്കെ കാണത്തില്ലേ, അവർക്കൊക്കെ പോകണ്ടാത്തവരൊക്കെ ആകുമ്പോഴത്തേക്ക് ഞായറാഴ്ചയല്ലേ എല്ലാവരും അമ്മയെ കാണാനായിട്ടൊക്കെ വരുന്നത് അല്ലേ. അപ്പം ഇന്നിപ്പം ഇവിടെ ആറരയ്ക്ക് പോയിട്ട് നേരത്തെ തന്നെ എത്തി. എന്നത്തേതും പോലെ ചോറും കറികളും വൈകിട്ടത്തേതും ഒക്കെ ആയിട്ടാണ് വന്നത്.
ആയിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ അനിയനും ഉണ്ട്. രഘുചേട്ടൻ വന്നില്ല, രഘുചേട്ടൻ വൈകിട്ടേ വരത്തുള്ളൂ. അമ്മയെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് ഇപ്പം ഡോക്ടർ വന്നായിരുന്നു.
ആ, അതാ ഞാൻ ചോദിച്ചത്.
ഡോക്ടർ വന്നപ്പം നമ്മൾ ഞങ്ങൾ ഡിസ്ചാർജിൻ്റെ കാര്യം ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനി സർജനും കൂടെ വരും. സർജനും കൂടെ വന്നിട്ട് എന്തായാലും ഡോക്ടർ പറഞ്ഞു ഇന്നോ നാളെയോ അല്ലേ, ഇന്നോ നാളെയോ ഡിസ്ചാർജ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
രാജുവിനൊന്നും പറയാനില്ലേ? പറയ നോക്കുന്നു, പറഞ്ഞോ.
നല്ലൊരു കുറവുണ്ട് കേട്ടോ, നല്ലൊരു കുറവുണ്ട്.
ആ പറഞ്ഞോ.
അതൂടെ കേട്ടപ്പോ
ആ
ആ,
ഒന്നുകൂടെ കുറവുണ്ട്.
ആ എല്ലാവരുടെയും പ്രാർത്ഥന അല്ലേ.
എല്ലാം കഴിഞ്ഞിട്ട് ഞാനെല്ലാം പറയാം.
നമുക്ക്
ആ
ആ,
നമ്മുടെ പിന്നെ അമ്മയുടെ ഇത് കണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിലും
ആ
അതെ
ഈ രണ്ട് വ്ളോഗേഴ്സിന്റെ പേരിലും ഞാൻ എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അതെ. എല്ലാ എത്രയോ എത്ര ആൾക്കാരുടെ പ്രാർത്ഥനയുണ്ട്,
അതെ അതെ.
പ്രാർത്ഥനയാണ്.
അതെ, എത്ര ആൾക്കാരുടെ പ്രാർത്ഥന.
എത്രയോ ആൾക്കാരുടെ പ്രാർത്ഥന. അവർക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു കേട്ടോ.
അതെ.
എൻ്റെയും അവളുടെയും അമ്മയുടെയും എല്ലാവരുടെയും പേരിലും ഓരോരുത്തരുടെ പേരിലും
നഞ്ഞി
നന്ദി അറിയിക്കുന്നു. പിന്നെന്തുവാ ലേഡി, പിന്നെന്താ ഇവിടെ കാണിച്ചു തരാവേ. അവിടെ ഇരുന്നു. അന്ന് ഞങ്ങൾ മൂന്നാമത്തെ നിലയിലായിരുന്നെന്ന് പറഞ്ഞില്ലേ, ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെ നിലയിലോട്ടിറങ്ങി. അപ്പം രണ്ടാമത്തെ നിലയിലെ ജനൽ തുറന്നിട്ട് ദാ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്ന. ദാ ഇപ്പുറത്തൊരു വീട്ടിലെ ടെറസിലെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, കാണിച്ചു തരാവേ. ദേ ഇത് കണ്ടോ, ദേ ആ വീട്ടിലാണ്ടോ. നമുക്കതങ്ങോട്ട് ജനലിനിടയിൽ കൂടെ എടുക്കുന്നോണ്ടേ അതങ്ങോട്ട്
ഞാനിത് ഭയങ്കര കയറപ്പിടിക്കല്ലേ. പിന്നെ ഞാൻ
പോയി പോയി അങ്ങ് പോയി.
ക്ലിയറായിട്ട് കിട്ടത്തില്ല കേട്ടോ.
ആ ഇന്നലെ ചെന്നു.
ക്ലിയറായിട്ട് അങ്ങോട്ട് കിട്ടത്തില്ല.
ഇന്നലെ ഞായറാഴ്ച അല്ലേ? ആ, ഇന്നലെ ചെന്നു.
എന്നാലും ഒരുമാതിരി കാണും. ദാ കണ്ട കണ്ട അതിലിങ്ങനെ കായ ഇവിടെ നിന്ന് നോക്കുമ്പം രണ്ട് കായുണ്ട് കേട്ടോ.
വെളിച്ചെണ്ണ, മുളക് പൊടി, പിന്നെ മുളക് പൊടി ഒക്കെ മേടിച്ചിട്ടുണ്ട്.
കായ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റത്തില്ല.
അതുകൊണ്ട് താമസിച്ചു പോയത്.
കണ്ട
പിന്നെ മഹേഷിന് വരുന്നത്
പിന്നെ ആ ടെറസിൻ്റെ മേളിൽ മണി പ്ലാന്റ് അങ്ങനെയുള്ള ചെടികളൊക്കെ കുറച്ച് വെച്ചിട്ടൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചുമ്മാ ഇവിടെ ഇരുന്നിട്ട് സമയം പോണ്ടേ, ഇതാ വെളിയിലോട്ട് നോക്കി നിൽക്കും. എനിക്ക് തോന്നുന്നു ഇവിടെ പാർക്കിങ്ങാണ്, ടു വീലറും ഫോർ വീലറും ഒക്കെ പാർക്കിംഗ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് സമയമൊക്കെ ഇങ്ങനെ കളഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടല്ലേ. എന്തായാലും ഡിസ്ചാർജിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനമായി. ഇന്നത്തേക്ക് എട്ടാം ദിവസമായി. ഇപ്പം ദേ അമ്മ ബാത്റൂമിൽ പോയിട്ട് വരുക. ഇത് കണ്ടോ, ഇപ്പം തന്നെ നടന്നോളും. എന്നാലും ഞങ്ങൾ തന്നെ വിടത്തില്ല കേട്ടോ. അവളോ ഞാനോ ആരെങ്കിലും ഒരാളിങ്ങനെ സെക്യൂരിറ്റി ആയിട്ട് പുറകെ പോവും. കണ്ടോ?
ഞാനാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സെക്യൂരിറ്റി. രാവിലെയൊക്കെ അവളായിരുന്നു സെക്യൂരിറ്റി.
ആ ഇപ്പം ഞാൻ മാറി, ഡ്യൂട്ടി മാറി. ഇപ്പം അവള് വന്നപ്പം ഞാനിവിടെ ഇരുന്നു.
ഡ്യൂട്ടി മാറി.
കണ്ട, ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഡ്യൂട്ടി മാറി, അതെ, ഡ്യൂട്ടി മാറി.
എല്ലാരും ഒന്ന് കണ്ടോളൂ. നേ കേറിയിരിക്കമ്മ.
ഒന്ന് കയറിയിരിക്കമ്മ, കയറിയിരിക്കും, മേലോട്ട് കയറിയിരുന്നോ. എന്നിട്ട് കാല് പൊക്കി വെച്ചിരിക്ക.
നമ്മുടെ അമ്മ അങ്ങനെ തന്നെ നടന്ന് വന്നതാ.
കണ്ട
കട്ടിലൊക്കെ കയറി ഇപ്പൊ വലിയ ഗമയായിപ്പോയി കേട്ടോ, ഭയങ്കര ഗമയായിപ്പോയി.
ട്ടാ, ഇപ്പൊ ഞങ്ങളെ ഒന്നും ആവശ്യമില്ല കണ്ടാ.
ഉം നോക്കിക്കോ നോക്കിക്കോ.
ആ കാല് നീട്ടി വെച്ചോ, അവത്തേലോട്ട് കയറ്റി വെച്ചോ കാല്.
ഞങ്ങൾക്കൊക്കെ ചൊട്ടച്ചാ നീളേ ഉള്ളല്ലോ, അതുകൊണ്ട് കയറ്റി വെക്കാൻ എളുപ്പമുണ്ട് അല്ലേ?
എന്താ അത്ത കയറ്റി വെച്ച് അങ്ങനെ വെച്ചോ. ഇപ്പുറത്തെ കാല് കയറ്റി വെക്കണോ അവത്തേലോട്ട്?
വേണ്ട വേണ്ട.
വേണ്ടേ?
ഇന്ന് ഡോക്ടർ വന്നായിരുന്നു കേട്ടോ. ഇനി വീഡിയോ ഒന്നും
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഡോക്ടറും കൂടെ വരാനുണ്ട്. അത് സർജറിയാണ്.
ഇന്ന് മഴക്കാറല്ലേ?
ഏ
ഇന്ന് മഴക്കാറാ.
ഇപ്പോൾ പുള്ളിക്കാരനും കൂടെ വന്ന് നോക്കിയിട്ട് കറക്റ്റ് നമ്മുടെ ഡിസ്ചാർജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയും. ഇപ്പം എഴുന്നേറ്റിരിക്കണമെന്നും പറഞ്ഞ് എഴുന്നേറ്റിരുന്ന ഇന്ന് രാവിലെ എന്നോട് കുറേ കഥകളൊക്കെ പറഞ്ഞു കേട്ടോടി, പണ്ടത്തെ.
ആണോ?
ഓ ഞാൻ കേട്ടിട്ടില്ലാത്ത കഥകളായതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഓ, നമുക്ക് മരുന്ന് മേടിക്കണം
നമ്മൾ രണ്ടുപേരും കൂടെ രാവിലെ കുറേ കഥകൾ പറഞ്ഞില്ലേ.
കല്യാണക്കാരി, കല്യാണക്കാരി അല്ലേ?
ആ എന്താണെന്നറിയാമോ, നമ്മുടെ അമ്മയുടെ കല്യാണക്കാര്യങ്ങളൊക്കെയാ പറഞ്ഞ കേട്ടോ, പണ്ടത്തെ.
ആണോ അമ്മേ?
ആ അതൊക്കെ ഇങ്ങനെ ഞാനും അവിടെ കേട്ട് ഈ കട്ടിലെല്ലാം കിടന്ന് അമ്മ അവിടെയും കിടന്നു.
ഞാൻ
ഇവരങ്ങ് പോയല്ലോ രാവിലെ. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പണിയില്ലായിരുന്നു.
ഞാൻ എന്നോട് പറഞ്ഞ കഥയായിരിക്കും അല്ലേ അമ്മേ?
ആ
ഏ ആ നിന്നോട് പറഞ്ഞ കഥ.
എന്നോട് പറഞ്ഞ കഥയായിരിക്കും കഥയായിരിക്കും.
അപ്പം കേട്ടോണ്ടിങ്ങനെ ഇരുന്ന് നമുക്ക് രസമല്ലേ അതൊക്കെ കേട്ടോണ്ടിങ്ങനെ ഇരിക്കാനായിട്ട്.
അത് എന്നോട് പറഞ്ഞ കഥ.
കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അജി നീ കുളിക്കുന്നുണ്ടെങ്കിൽ കുളിക്കുന്നുണ്ടോ, എനിക്ക് ചെറിയ ജലദോഷമുണ്ടേ, ആ ചൂടുവെള്ളത്തിൽ പോയി കുളിച്ചാൽ മതി, തല നനയ്ക്കരുതെന്നൊക്കെ എന്നെ ഉപദേശിച്ചു.
ആ, വലിയ ഇഷ്ടം അത്.
ആ എന്നോട് പറഞ്ഞു തല നനയ്ക്കുകയേ ചെയ്യില്ലെന്ന്. പക്ഷേ ഉണ്ടല്ലോ ഇന്നലെ ഞാനുണ്ടല്ലോ തല നനച്ചില്ല. ഇന്ന് അതുകൊണ്ട് എനിക്ക് നനയ്ക്കാതിരുന്നപ്പോൾ ഭ്രാന്ത് പിടിക്കുന്ന പോലെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ തലയൊക്കെ നനച്ച്. ഉറക്കം വരുന്നുണ്ടോ രാജുവിന്? ഉറക്കം വരുന്നോ?
അപ്പം നമ്മുടെ അടുത്ത ബില്ല് തന്നിട്ടുണ്ട് മരുന്ന് വാങ്ങിക്കാനുള്ള.
ഉറക്കം വരുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കാൻ ഉറക്കം വരുന്നുണ്ടോ?
അപ്പൊ ഞാൻ മരുന്നൊക്കെ മേടിച്ചോണ്ട് വരാം കേട്ടോ.
ആ ഇല്ല മക്കളെ, ഒരു ക്ഷീണം കൊണ്ടുള്ള തൂക്കമാ, ക്ഷീണം കൊണ്ടുള്ള തൂക്കമാ.
ഇല്ലേ? ആ ആ ആ
രാജു
അത്രേ ഉള്ളല്ലേ?
ആ ഉറക്കമൊന്നും ആ.
രാജു
അങ്ങനെ ഇരുന്നും കടന്നും ഒക്കെ മണി പന്ത്രണ്ടരയായി അല്ലേ?
അതെ അതെ അതെ.
ഇരുന്ന് ഹോസ്പിറ്റലിലെ ജീവിതം എന്താന്ന് എല്ലാവർക്കും അറിയാലോ.
അയ്യോ.
ഒരുപാട് പേരെനിക്ക് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ആ വിഷമം മുഴുവൻ ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായതാണ് എന്നൊക്കെ പറഞ്ഞ ആരുടെയോ അച്ഛനൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഹോസ്പിറ്റൽ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തുവാ ഒരു മറക്കാനാവാത്ത സംഭവം എന്നൊക്കെ തന്നെ നമുക്ക് പറയാം അല്ലേ? പിന്നെ ഞങ്ങളിപ്പം മൂന്ന് മക്കളുള്ളതുകൊണ്ട് എന്താ സിസ്റ്റർ ദേണ്ട കിടക്കുന്നു.
ആ, അമ്മ എന്തിയെ? ആ, അല്ലടാ, എങ്ങനെ കുളിച്ചോളാം ഡ്രസ്?
സിസ്റ്റർ എൻ്റെ ഇടയ്ക്ക് വന്നതാ. അപ്പൊ ഇവിടെ ദേ വലിയ വ്ളോഗ് എടുക്കുന്നു.
പോയാ
ഞാൻ ആ ഡ്രസ്സിങ് അഴിച്ചു തരട്ടെ, പോയി കുളിക്കാവോ? അങ്ങനെ ആ
അമ്മ.
ആ ആ
ആ.
അങ്ങനെ സാറ് പറഞ്ഞല്ലോ. എന്നിട്ട് പിന്നെ ഡ്രസ്സിങ് ചെയ്യാം. അപ്പത്തേന് സാറ് സർജൻ വരും.
ആ ശരി. ആ അപ്പൊ സിസ്റ്റർമാർ വന്നതാണ്. കാലയിലെ ആ ഡ്രസ്സിങ് അഴിച്ചു തരാം, അമ്മയെ കുളിപ്പിക്കാൻ പറഞ്ഞായിരുന്നു. ഞങ്ങളിനി അതിനുള്ള ശ്രമത്തിനാണ് അല്ലേ?
അതെ, ഇനി അതിനുള്ള
അപ്പൊ അമ്മ പറഞ്ഞു തല നനയ്ക്കണ്ട, കാരണം അമ്മയൊക്കെ എന്നാ വർഷങ്ങളായിട്ട് ഇത് എന്തുവാണ്
തുളസി പത്രാതി, തുളസി പത്രാതി കേശം.
തുളസി പത്രാതി കേശം, കേശം തന്നാണോ?
കേശം. അതാണ്. അതെ.
കേശം മുടിയാ?
അല്ല, തുളസി പത്രാതി കേശാണ്.
എനിക്കറിയത്തില്ല. അവളാണ് ഈ എണ്ണയൊക്കെ കൊടുത്തു കൊടുക്കുന്നത് കൊണ്ട് എനിക്കറിയത്തില്ല. അവൾ പറഞ്ഞ പേരാണ് ഞാൻ പറഞ്ഞു തന്നത്. അങ്ങനെ ഒരു പേരില്ലെങ്കിൽ അവളെ തല്ലിക്കും, എന്നെ തല്ലല്ലേ. അങ്ങനെ ഒരു പേരുണ്ടോ?
ഉണ്ടടി തുളസി പത്രാതി.
അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ അത് നമ്മൾ കൊണ്ടുവന്നില്ല, നമുക്കിങ്ങനെ അറിയത്തൊന്നും ഇല്ലല്ലോ, കുളിക്കാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ അമ്മ പറഞ്ഞില്ല വീട്ടിൽ ചെന്ന് കുളിച്ചോളാം, ദേഹം മാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അങ്ങ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇനിയിപ്പം സർജൻ വരാറായി, അതുകൊണ്ട് ഡ്രസ്സിങ്ങൊക്കെ അവർ അയച്ചു അയച്ചു തന്നു. ഇനി ദേഹം ഒന്ന് കഴിക്കണം, അതൊക്കെ തന്നെ നമ്മുടെ പരിപാടി അല്ലേ?
അതെ അതെ.
പിന്നെ വേറെ എന്ത് പറയാനാ, ജലദോഷം പിടിച്ചു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വെള്ളം മാറി കുളിച്ചിട്ടാന്ന് തോന്നുന്നു.
ഉം, ഉം.
നല്ല തണുത്ത വെള്ളം. രണ്ട് മൂന്ന് ദിവസം മഴയല്ലായിരുന്നോ?
ഉം.
പക്ഷെ ഇന്ന് ചെറിയൊരു മഴയുടെ കോളുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാ, എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഇന്ന് പക്ഷെ പെയ്തിട്ടില്ല കേട്ടോ ഇത്രയും നേരമായിട്ടും. ചെറിയ ഒരു മൂടലൊക്കെ ഉണ്ട്. അപ്പം ഇനി അമ്മയെ നമുക്ക്
കുളിപ്പിക്കാം.
തുടപ്പിക്കാം അല്ലേ?
ഉം. ഉം.
മേല് കഴിക്കാം, മേല് കഴിക്കാം.
മേല്
മേല് കഴിച്ച് കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കൊണ്ടുവന്ന് വെച്ച്, അമ്മയ്ക്കുള്ള ചോറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കുള്ളത് പിന്നെ അവളാണല്ലോ കൊണ്ടുവരുന്നത്. ഇന്നലെ ഒത്തിരി സമയം പെട്ടെന്ന് പെട്ടെന്ന് പോയി കേട്ടോ. കുറേ വിസിറ്റേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകുമല്ലോ.
അതെ.
ഇന്നും അങ്ങനെ തന്നെ ആയിരുന്നു. വിസിറ്റേഴ്സ് എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലേ, നമ്മുടെ ആൾക്കാർ തന്നെയാണ്.
അയ്യോ, ആ.
വല്യച്ഛൻ്റെ പിന്നെ മോനൊക്കെ ഇന്നലെ വന്നായിരുന്നു.
ഇന്ന് മോളെ.
ഇന്ന് ഇന്ന് മോള് വന്നു, രണ്ടുപേരും വന്നു.
ഉം.
പിന്നെ അവരുമായിട്ടൊക്കെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അല്ലാണ്ട് എന്ത് പറയാനാ, അല്ല ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ കാണുന്നത് തന്നെ. അല്ലാണ്ട് ഇപ്പം ആർക്കും ആർക്കും ആരുടെയും വീട്ടിൽ പോയി എപ്പോഴും പോകാനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോരോ സാഹചര്യങ്ങളൊക്കെയാണ്. പിന്നെ ആവശ്യങ്ങൾ വരുമ്പോൾ എല്ലാവരും കൂടെ കൂടും, അത്ര തന്നെ. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ അല്ലേ. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ കൂടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടും, അത് വേറെ കാര്യം. അപ്പം ഇനി ഞങ്ങൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. ചോറുണ്ണാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. താമസിച്ചു. ഇപ്പം ഡോക്ടർ വന്നിപ്പോൾ പോയതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ചോറ് ഇന്നത്തെ കറിയാണ് ചോറ്, അവിയല്, ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടല്ലോ. നമ്മളിങ്ങനെ എത്ര സൂക്ഷിച്ചാലും ബസ്സിലൊക്കെ കയറി വരുന്നതല്ലേ, അപ്പം ഇച്ചിരി ഒന്ന് ചരിഞ്ഞ ആ അപ്പം നമ്മൾ ചരിഞ്ഞതാട്ടോ ഉണക്കച്ചെമ്മീൻ കറി.
അല്ല, ഇന്ന് നമ്മൾ ബൈക്കേലാ വന്നേ. പക്ഷെ അതിൻ്റെ
അത് കുഴപ്പമൊന്നുമില്ല.
ചെരിഞ്ഞല്ല, അതിൻ്റെ ആ അട ഇച്ചിരി വിട്ടിട്ടുണ്ട്.
ആ അതാണ്, നമ്മളതൊക്കെ പരിഹരിക്കും.
ആ
പിന്നെ മത്തി വറുത്തതുണ്ട് കേട്ടോ.
ആ മറ്റേ കൂടെ മറ്റേ കൂടെ എടുക്ക്.
മത്തി വറുത്തത് ദേ ഈ ഇലക്കകത്താണ്.
അതും കൂടെ തുറന്നോ. ഏതായാലും എൻ്റേത് എടുക്കട്ടെ.
അപ്പൊ ഇതും കൂടെ തുറക്കാം.
ഉം. മത്തി വറുത്തതിന് അതിനകത്താണ് വെച്ചേക്ക്.
അവളപ്പം വീഡിയോ പിടിച്ചോണ്ട് നിൽക്കും. വലിയ പാടാ ഇതൊക്കെ അല്ലേടി?
ആ അതെ
ആശുപത്രി ഇരുന്ന് വലിയ പാടാ. ആ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ ഇന്ന് ഇതൊക്കെ ഉള്ളു കേട്ടോ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ വിശന്നിട്ടാണെങ്കിൽ വിശന്ന് പൊരിയുവാണ് ആ മത്തി വറുത്തത്.
കണ്ണ് കാണാൻ പറ്റും.
ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ, ഇവിടുത്തെ വിശേഷങ്ങളല്ലേ ഉള്ളൂ പറയാൻ.
ഉം.
അപ്പോൾ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ബായ്.